C-MET-ലെ 11 പ്രൊജക്റ്റ് സ്റ്റാഫ് ഒഴിവുകളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Centre for Materials for Electronics ടെക്നോളജിയുടെ തൃശ്ശൂർ ലാബിലാണ് ഒഴിവുകളുള്ളത്. സോ പ്രൊജക്റ്റ് അസോസിയേറ്റ് 1A എന്ന് പറഞ്ഞൊരു തസ്തികയിലോട്ട് ഒരു ഒഴിവാണുള്ളത്. Salary scale 31,000 plus HRA, NET or GATE ഉള്ളവർക്ക്. അല്ലാത്തവർക്ക് 25,000 രൂപ പ്ലസ് HRA ആണ്. പിന്നെ ഇതിനോട്ടുള്ള യോഗ്യത ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ 60% മാർക്കോടെ BE or BTech electrical and electronics അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദം. പ്രായപരിധി 28 വയസ്സ്. പിന്നെ സംവരണ വിഭാഗക്കാർക്ക് ഇളവുകളുണ്ട്. പിന്നീട് ഒരു തസ്തികയാണ് പ്രൊജക്റ്റ് അസിസ്റ്റൻറ്റ്. അതിലോട്ട് അഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി സ്കെയിൽ 20,000 രൂപ പ്ലസ് HRA. യോഗ്യത ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ 60% മാർക്കോടെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ എന്നീ വിഷയങ്ങളിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ BSc. പ്രായപരിധി 28-ൽ കവിയരുത്, പ്ലസ് സംവരണങ്ങളുണ്ട്. പിന്നീട് ഒരു തസ്തികയാണ് സയൻറ്റിഫിക് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ്. സോ ഇതിലോട്ട് രണ്ട് ഒഴിവുകളാണുള്ളത്. സാലറി സ്കെയിൽ 18,000 രൂപ പ്ലസ് HRA. യോഗ്യത ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ 60% മാർക്കോടെ ഒരു BCom, 28 വയസ്സ് കവിയരുത്. പിന്നീടൊരു തസ്തികയാണ് പ്രിൻസിപ്പൽ പ്രൊജക്റ്റ് അസോസിയേറ്റ്. രണ്ടൊഴിവുകളാണ് അതിലോട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി സ്കെയിൽ 49,000 പ്ലസ് HRA. യോഗ്യത PhD chemistry അല്ലെങ്കിൽ മെറ്റീരിയൽ സയൻസ് അല്ലെങ്കിൽ ഫിസിക്സിന് തത്തുല്യം അല്ലെങ്കിൽ തത്തുല്യം. 4 വർഷ ഗവേഷണ പരിചയം വേണം. യോഗ്യത സംബന്ധിച്ച് വിശദാംശങ്ങൾ കൂടുതൽ അറിയാനായിട്ട് വെബ്സൈറ്റ് നോക്കിയാൽ മതി. ഇതിലോട്ടുള്ള പ്രായം 35 വയസ്സിൽ കവിയരുത്. പിന്നീട് ഒരു തസ്തികയാണ് Project Associate 1B. Salary scale 31,000 രൂപ പ്ലസ് HRA ആണ് നെറ്റ് ഓർ ഗേറ്റ് ഉള്ളവർക്ക്. അല്ലാത്തവർക്ക് 25,000 രൂപ പ്ലസ് HRA. ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലോട്ടുള്ള യോഗ്യത ഫസ്റ്റ് ക്ലാസ് ഓർ 60% മാർക്കോടെ BE or BTech electrical, electronics, electronics and instrumentation engineering. പ്രായപരിധി 28 വയസ്സിൽ കവിയരുത്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടത് വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള മാതൃകയിലുള്ള അപേക്ഷ പൂരിപ്പിച്ച് അതിൽ യോഗ്യത, എക്സ്പീരിയൻസ്, പ്രായം, നോൺ ക്രീമിലെയർ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം തപാലായിട്ട് അയക്കണം. അതിൻ്റെ വിലാസമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. The Administrative Officer, Centre for Materials for Electronics Technology, Shornur Road, Athani, MG Kavu PO, Thrissur, pincode 680581. ഇതിലോട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 18-നാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. അത്രയേ ഉള്ളൂ. Thank you.